ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
നാടിനെന്ന പോലെ സ്കൂളിനും ഏറെ പ്രിയപ്പെട്ട ഐമന്റെ ചേതനയറ്റ ശരീരം ഏറ്റുവാങ്ങുമ്പോൾ ഒന്നും ഉൾക്കൊള്ളാനാവാതെ സ്തംഭിച്ചു നിൽക്കാനേ കൊച്ചു കൂട്ടുകാർക്കായുള്ളൂ. ചൊവ്വാഴ്ചയടക്കം സ്കൂളും ക്ലാസ് മുറികളും നിയന്ത്രിച്ച ക്ലാസ് ലീഡർ കൂടിയായിരുന്നു മരിച്ച നാലാം തരം വിദ്യാർത്ഥി ഐമൻ. പഠനത്തിലും ഏറെ മികച്ചു നിന്ന ഈ കൊച്ചുമിടുക്കൻ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊപ്പം കുളിക്കുന്നതിനിടെയാണ് എന്നും കുളിക്കുന്ന പുഴയിൽ വിധിയുടെ ആഴങ്ങളിലേക്ക് തെന്നി നീങ്ങിയത്.
ദയവായി കണ്ടു കഴിഞ്ഞ ആളുകൾ സ്കൂൾ കോമ്പൗണ്ടിന് പുറത്തേക്കൊന്ന് മാറി നിൽക്കുന്നത് എല്ലാവർക്കും സൗകര്യം. അതുപോലെ തന്നെ വീട്ടിലേക്ക് ദയവായി ആരും
വാണിയമ്പലം കൂരാട് സ്വദേശിയും K M C C Koorad മേഖല ജനറൽ സെക്രട്ടറിയുമായ മരുതത്ത് അബ്ദുൽ ഗഫൂറിന്റെ മകനാണ് ഐമൻ. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് കൂരാടൻ പുഴയിലെ സ്രാമ്പിക്കൽ കടവിൽ കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. മൗലാന ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് ബുധനാഴ്ച രാവിലെ മരിച്ചത്. വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് ഭൗതിക ശരീരം പഴയടം ജി എൽ പി എസിൽ എത്തിച്ചത്. വിദ്യാലയത്തിന്റെ സ്കൂൾ ലീഡർ കൂടിയായ ഐമൻ പഠനത്തിലും മിടുക്കനായിരുന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ഐമന് അന്ത്യോപചാരം അർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അമൃത, ഗ്രാമപഞ്ചായത്ത് president K T Shamsuddin, block division അംഗം T Siraj, A E O K Premanand, H M forum convener C K Jayaraj തുടങ്ങിയവർ വിദ്യാലയത്തിലെത്തിയിരുന്നു. തുടർന്ന് കൂരാട് വലിയ പള്ളിയിൽ ഖബറടക്കി. News bureau, Wandoor.
Charitra Vivah Bridal Collections by Shobhika Weddings.